ഇതുവരെ നമ്മുടെ ചെറുപ്പക്കാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി, ജീവിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ഇനി ലോകം കേരളത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് നാം കാണാൻ പോകുന്നത്. ഇൻഫോ പാർക്ക് മൂന്നാം ഘട്ടത്തിൽ വികസനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ആദ്യ എ ഐ ടൗൺഷിപ്പ് ഒരുങ്ങുന്നു. ഇന്റഗ്രേറ്റഡ് എ ഐ ടൗൺഷിപ്പാണ് ഒരുങ്ങുന്നത്. ജി സി ഡി എയും ഇൻഫോ പാർക്കുമായുള്ള ലാൻഡ് പൂളിംഗ് ധാരണാപത്രം ഒപ്പുവെച്ചതോടെ ഇൻഫോ പാർക്ക് മൂന്നാം ഘട്ടത്തിൽ നിർണായക ചുവടുവയ്പായി. രണ്ട് ലക്ഷം പേർക്ക് നേരിട്ടും നാല് ലക്ഷം പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കുന്നതാണ് പദ്ധതി. ഇരുപത്തി അയ്യായിരം കോടിയുടെ നിക്ഷേപമാണ് ഇൻഫോ പാർക്ക് മൂന്നാം ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. മുന്നൂറ് ഏക്കറിൽ രണ്ട് കോടി ചതുരശ്ര അടി സ്പേസോടെയുള്ള എ ഐ ടൗൺഷിപ്പാണ് ഒരുങ്ങുന്നത്. അനുബന്ധ സൗകര്യങ്ങൾക്കുൾപ്പെടെ ആയിരം ഏക്കർ ഭൂമിയാണ് G C D A pool ചെയ്യുന്നത്. കാലതാമസവും നിയമപ്രശ്നങ്ങളും ഒഴിവാക്കി ഭൂമി ലഭ്യമാക്കാൻ സർക്കാർ നടപ്പിലാക്കുന്ന പുതിയ സമീപനമാണ് ലാൻഡ് പൂളിംഗ്. ഇതിലൂടെ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതിന് പകരം സ്വകാര്യ ഭൂ ഉടമകളുടെ സമ്മതത്തോടെ അവരുടെ ചെറിയ തുണ്ട് ഭൂമികൾ ഒരുമിപ്പിച്ച് വലിയ പ്ലോട്ടാക്കുന്നു. ഈ ഭൂമിയിൽ റോഡുകൾ, I T I പാർക്കുകൾ, മറ്റു പൊതു സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി ആസൂത്രിതമായി വികസനം നടത്തുന്നു. അതിനുശേഷം ഈ വികസിപ്പിച്ച ഭൂമിയുടെ ഒരു ഭാഗം അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഉപയോഗിച്ച ശേഷം ബാക്കിയുള്ള ഭാഗം ഭൂമിയുടെ മൂല്യവർധനയോടെ ഭൂ ഉടമകൾക്ക് തിരികെ നൽകുന്നു. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ആകർഷണം വികസിപ്പിച്ച ഭൂമിയുടെ മൂല്യം പല മടങ്ങ് വർദ്ധിക്കുന്നു എന്നതാണ്. ഇത് ഭൂ ഉടമകൾക്ക് വലിയ സാമ്പത്തിക നേട്ടം നൽകുന്നു. സ്ഥലം കണ്ടെത്തുക, ഭൂ ഉടമകളുമായി ചർച്ചകൾ നടത്തുക, സർവേ ജോലികൾ, അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ട പ്രവർത്തികൾ നടത്തി വികസിപ്പിച്ച പ്ലോട്ടുകൾക്കായുള്ള നടപടികൾ, അവ തിരികെ ഭൂ ഉടമകളുടെ ഉടമസ്ഥാവകാശത്തിലേക്ക് നൽകൽ തുടങ്ങിയവയെല്ലാം ജി സി ഡി എയുടെ ചുമതലയാണ്. കേരള ലാൻഡ് പൂളിംഗ് ചട്ടങ്ങൾ പ്രകാരമാണ് നടപടികളെന്ന് കർശനമായി ഉറപ്പുവരുത്തേണ്ടതും ജി സി ഡി എ ആണ്. ലാൻഡ് പൂളിംഗ് നിയമത്തിന്റെ വ്യവസ്ഥകൾ അനുസരിച്ച് നിർദ്ദേശിക്കപ്പെട്ട ഭൂമിയുടെ എഴുപത്തിയഞ്ച് ശതമാനം ഉടമസ്ഥരുടെ സമ്മതം ലഭിച്ചാൽ മാത്രമേ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ കഴിയൂ. ഇതിനായി ഭൂ ഉടമകളുമായി ചർച്ച നടത്താനും പദ്ധതിയുടെ നേട്ടങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനും നടപടികൾ ആരംഭിച്ചതായി G C D A chairman K Chandran Pillai പറഞ്ഞു. എഴുപത്തിയഞ്ച് ശതമാനം ഭൂ ഉടമകളുടെ സമ്മതം ലഭിക്കാത്ത പക്ഷം അനുയോജ്യമായ മറ്റു ഭൂമി കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട ചുമതല ഇൻഫോ പാർക്കിനാണ്. പദ്ധതിയുടെ ഉടമസ്ഥതയും ഇൻഫോ പാർക്കിനായിരിക്കും. പദ്ധതിയുടെ ഓഫീസ് ഇൻഫോ പാർക്ക് ഫേസ് വണ്ണിൽ ഒരാഴ്ചയ്ക്കകം ആരംഭിക്കും. ഏകോപനത്തിന് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥനെ നിയമിക്കും. എ ഐ ടൗൺഷിപ്പിലേക്ക് കൊച്ചി മെട്രോ നീട്ടുന്നതിന് കെ എം ആർ എല്ലിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിനാണ് പദ്ധതിയെന്ന് ഇൻഫോ പാർക്ക് സിഇഒ സുശാന്ത് കുറുന്തിൽ പറഞ്ഞു. ഈ എ ഐ സംയോജിത ടൗൺഷിപ്പ് കേരളത്തിലെ യുവാക്കൾക്ക് അത്യാധുനിക സാങ്കേതിക മേഖലയിൽ തൊഴിൽ നേടാൻ വഴിയൊരുക്കും. ലാൻഡ് പൂളിംഗ് നിയമങ്ങൾ നിലവിൽ വന്നതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മറ്റ് വികസന അതോറിറ്റികൾക്കും ഇനി മുതൽ ഈ രീതി അവലംബിച്ച് പ്രാദേശിക വികസന പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കും. ഇത് കേരളത്തിന്റെ വിവിധ വികസന മേഖലകളിൽ ഒരു പുതിയ അധ്യായം തുറക്കും.